രാമ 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 ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. എല്ലാവർക്കും നമസ്തേ. ഒരു രാമായണ മാസക്കാലം കൂടി ആഗതമാവുകയാണ്. കഴിഞ്ഞ വർഷം രാമായണ മാസക്കാലത്ത് രാമായണത്തെക്കുറിച്ച് ഞാനൊരു ഇരുപത് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോകൾ അധ്യാത്മ രാമായണത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ വാൽമീകി രാമായണവും കൂടി മിശ്രമായിട്ടായിരുന്നു ആ വീഡിയോകൾ എടുത്തിരുന്നത്. ഈ വർഷം ഉദ്ദേശിക്കുന്നത് രാമായണ പാരായണം ചെയ്യുന്നവർക്ക് വളരെ സഹായകമാകുന്ന രീതിയിലുള്ള വീഡിയോകളാണ്. അതായത് അധ്യാത്മ രാമായണത്തെ മുപ്പത് ഭാഗങ്ങളായിട്ട് തിരിച്ച് ആ ഓരോ ദിവസം വായിക്കാൻ പോകുന്ന ഭാഗത്തിന്റെ സാരാംശം ഒരു പ്രഭാഷണ രൂപത്തിൽ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാം ദിവസം നമ്മൾക്ക് എത്ര ഭാഗങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും? കാരണം രാമായണം നമ്മൾ വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകാം അതിനൊക്കെ എന്താണ് ഓരോ സൈഡ് ഹെഡിങ്ങുകളുണ്ട്. അപ്പോൾ അങ്ങനെ എത്ര ഭാഗങ്ങൾ ഒരു ദിവസം വായിക്കാം, അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം നമ്മൾക്ക് വായിക്കാൻ പറ്റുന്ന ഭാഗം ഇത്രയാണ്, ഒന്ന് മുതൽ ഇത്രയാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അതായത് ഉദാഹരണമായി പറയുകയാണെങ്കിൽ balakandam, ആദ്യത്തെ കാണ്ഡം ബാലകാണ്ഡത്തിൽ ആയിരത്തി എഴുന്നൂറ് ശ്ലോ വരികളാണുള്ളത്. നമ്മൾ ഈരടികളാക്കുമ്പോൾ അതിന്റെ പകുതിയായിട്ട് വരും. അതായത് ഒറ്റ വരിയായി നോക്കുന്ന സമയത്ത് ആയിരത്തി എഴുന്നൂറ് വരികളാണുള്ളത്. നമുക്കത് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ അപ്പുറ അയോധ്യാകാണ്ഡത്തിലേക്ക് എത്തുന്ന സമയത്ത് അതിന്റെ ഇരട്ടിയാണ് വരികളുള്ളത്. അപ്പോൾ നമുക്ക് മൂന്ന് ദിവസം കൊണ്ട് പറ്റില്ല, നമുക്കെന്താണ് ഏഴോ എട്ടോ ദിവസങ്ങൾ നമ്മൾക്കതിന് പാരായണം ചെയ്യാൻ വേണ്ടി വേണ്ടി വരും. അപ്പോൾ അതിന് ഓരോ ദിവസം വായിക്കേണ്ട പാഠഭാഗത്തിനെ പകുത്തിട്ട് ആ വായിക്കാൻ പോകുന്ന ഭാഗങ്ങളുടെ അർത്ഥം, സാരാംശം എന്താണ് എന്ന് പറയുകയാണ് ഈ വീഡിയോകളിലൂടെ ചെയ്യുന്നത്. adhyathma ramayanam മാത്രമാണ് ഇതിലെന്താണ് കഴിഞ്ഞ വർഷത്തെ പോലെ വാൽമീകി രാമായണവുമായിട്ട് ഒരു താരതമ്യ പഠനമൊന്നുമില്ല. നേരിട്ട് adhyathma ramayanam നമ്മൾ വായിക്കുന്ന വരികളുടെ സാരാംശം എന്താണ്, ആ വരികളിൽ കൂടി പറയുന്ന അർത്ഥം എന്താണെന്നുള്ളത് മാത്രമാണ് ഈ ഈ ഓരോ ഭാഗങ്ങളിലും ഈ ഓരോ വീഡിയോകളിലും ഉള്ളത്. അപ്പോൾ രാമായണ മാസം ആരംഭിക്കുന്നത് ഈ വരുന്ന ജൂലൈ പതിനാറാം തീയതിയാണ്, ചൊവ്വാഴ്ചയാണ്. അതിന് രണ്ട് ദിവസം മുമ്പേ തന്നെ ഒന്നാമത്തെ ദിവസത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കേട്ടിട്ട് നിങ്ങൾ രാമായണം വായിക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ട് അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല നമ്മൾക്കെന്താണ് ആ രീതിയിലല്ല നമ്മളെന്താണ് രാമായണം നമ്മൾ വായിക്കുന്നു, നമ്മൾ ഒരിടത്ത് നിർത്തുന്നു, വീണ്ടും വായിക്കുന്നു. അങ്ങനെയാകുന്ന സമയത്ത് നമുക്ക് ഈ മുപ്പത് ദിവസത്തേക്ക് നമുക്ക് അത് കൃത്യമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ചില സമയത്ത് എന്താണ് മുപ്പതാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് അത് വായിച്ച് തീർന്നിട്ടുണ്ടാകില്ല, ഇല്ലെങ്കിൽ എന്താണ് തീർന്നിട്ടുണ്ടാകും, പിന്നെ രണ്ടാമതൊന്ന് വായിക്കാനുള്ള സമയം ഉണ്ടാകില്ല, രണ്ടാമത് പൂർണ്ണമായിട്ട് വായിക്കാനുള്ള സമയം ഉണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് മുപ്പത് ദിവസത്തേക്ക് കൃത്യമായിട്ട് പകുത്തിട്ടാണുള്ളത്. പകുത്തിട്ട് അതിൻ്റെ പാരായണമില്ല, മറിച്ച് ആ വായിക്കാൻ പോകുന്ന പാരായണ ഭാഗത്തിൻ്റെ സാരാംശം പ്രഭാഷണ രൂപത്തിൽ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു മുപ്പത് വീഡിയോകളാണ് ഈ വർഷം ഉണ്ടാവുക. ഒരു വീഡിയോ ഏകദേശം എന്താണ് ഇരുപത് മിനിറ്റിന് മുപ്പത് മിനിറ്റോ നാൽപ്പത് മിനിറ്റോ ഉണ്ടാകും. കാരണം അതിൻ്റെ കഥാ വ്യാപ്തിക്കനുസരിച്ചിട്ടായിരിക്കും ഓരോ വീഡിയോ ഉണ്ടാവുക. പക്ഷെ അത് വളരെ ലളിതമായിട്ട് മനസ്സിലാകുന്ന രീതിയിലാണ്. നമ്മൾ രാമായണം എന്ന് പറയുന്നത് കേവലമായിട്ടുള്ള കഥാഭാഗം മാത്രം വായിച്ച് പോവുകയല്ല ചെയ്യേണ്ടത്. രാമായണത്തിൽ ശരിക്കും എന്താണ് വേദാർത്ഥങ്ങളാണ്, വേദാന്ത തത്വങ്ങളാണ് എഴുത്തച്ഛൻ നമ്മോട് പറയുന്നത്. അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിലാണ് ഈ പ്രഭാഷണ പരമ്പര. അപ്പോഴെല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. കൂടുതലായിട്ട് എന്താണ് നമ്മൾക്ക് രാമായണം വായിക്കുന്നവർക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക, കാരണം അവർക്ക് കൂടി ഇത് ഉപകാരപ്രദമായിരിക്കും. അങ്ങനെ രാമായണം വായിക്കുന്നവർക്ക് ഉപകാരപ്രദമാകുന്നതിന് വേണ്ടിയാണ് ഈ വർഷം ഇങ്ങനെ മുപ്പത് വീഡിയോകൾ ഇറക്കിയിട്ടുള്ളത്. ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത സമയത്ത് ഈ രീതിയിലുള്ള പാഠഭാഗങ്ങൾ എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചില്ല. അപ്പോൾ ഇത് വായിക്കാൻ പോകുന്നവർക്കുള്ള ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എല്ലാവർക്കും നന്ദി, നമസ്തേ.